ഉള്ളത് കൽപ്പറ്റയിലെ ലിയോ ആശുപത്രിയിലാണുള്ളത്. അവിടെയാണ് ബോച്ചെ എത്തി ഇപ്പോൾ ശ്രുതിയെ കണ്ടത്.
നമുക്ക് പ്രകൃതിയുടെ ഭാഗമായിട്ട് നമ്മളൊക്കെ മുമ്പോട്ട് പോയല്ലേ പറ്റുള്ളൂ എല്ലാവർക്കും. ഇന്ന് ഞാൻ നാളെ എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്താണോ സൃഷ്ടി എന്താണോ ഇതൊക്കെ അതിനൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുന്ന മനോധൈര്യം ഉണ്ടാവുക എന്നുള്ള ഒരു ഉപദേശമൊക്കെ എനിക്ക് തരാനുണ്ട്. അതോടൊപ്പം പ്രാർത്ഥന
പിന്നെ മോള് നല്ല നിലയിൽ വരുമ്പോഴാണ് പപ്പയ്ക്ക് ഒരാളായി തീരുന്നത് അല്ലേ? എന്റെ മോളായി. അപ്പൊ മോൾ വിചാരിക്കുക, ഞാൻ പപ്പയെ നോക്കാൻ മോൾ നല്ല രീതിയിൽ തീരുമെന്ന് ഉറപ്പ്.
നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പറ്റാവുന്ന ആശ്വസിപ്പിക്കുക, പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ, ബാക്കിയൊന്നും നമ്മുടെ കയ്യിലല്ല. എന്തായാലും രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ജെൻസന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടില് അടച്ചുറപ്പുള്ള സ്ഥലത്ത് അതിനൊരു വീട് വെക്കുക എന്നുള്ള ആഗ്രഹമാണ്. അത് നമ്മുടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരാണ് കൂടി വന്നത്. അതുവഴി ഒരു വീട് വെച്ച് തരാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏട്ടനെ പോലെ കൂടെയുണ്ട്. ആ ഒരു വാചകം എന്നെ ഓർമ്മിച്ചതാണ്.
ഞാൻ പറയുമ്പോ.
മാനസികമായിട്ടുള്ള ശരി.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ wayanad ജെൻസൺ എന്ന് പറയുന്ന ഒരു യുവാവ് അപകടത്തിൽ മരിച്ച ഒരു വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നെയാണ് wayanad ആ ഒരു ഉരുൾപൊട്ടലിലും ആ ഒരു വലിയ ദുരന്തത്തില് ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ആ കുട്ടിയുടെ അമ്മയും അച്ഛനെയും അതുപോലെ തന്നെ അനിയത്തിയെയും കിടപ്പാടം വരെ നഷ്ടപ്പെട്ട ആ ഒരു ദുരന്തത്തിൽ ശ്രുതിക്ക് എല്ലാവരും നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ആകെ ശ്രുതിക്ക് തണലായി ഉണ്ടായിരുന്നത് ജെൻസൺ എന്ന് പറയുന്ന ഇവരുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കുക. കാരണം ഇവര് 10 വർഷം ആയിട്ട് സ്നേഹത്തിലായിരുന്നു. അപ്പൊ രണ്ടുപേരും രണ്ട് കാസ്റ്റ് ആയിരുന്നു. എന്നിട്ട് പോലും അവരുടെ വിവാഹ നിശ്ചയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പൊ ശ്രുതിയുടെ അമ്മയും അച്ഛനും അനിയത്തി എല്ലാവരും നഷ്ടപ്പെട്ടു. പിന്നെ ശ്രുതിക്കുള്ളതെന്ന് പറയുന്ന ആകെ ഒരു ആശ്വാസം ജെൻസൺ മാത്രമായിരുന്നു. ആ ജെൻസണും കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റിൽ മരിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു ദുരന്തം എന്ന് പറയുന്നത് നമ്മളെ കേരളക്കര മൊത്തത്തില് ഒന്ന് ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം ജെൻസൺ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ശ്രുതിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. അവർക്കതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം ശ്രുതിയുടെ അച്ഛനെയോ അമ്മയോ അല്ല അനിയത്തിയോ ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കിടപ്പാടം, സ്വന്തമായിട്ടൊരു കിടപ്പാടം ഉണ്ടാക്കുക എന്നായിരുന്നു ജെൻസന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ കല്യാണമൊക്കെ കഴിച്ച് അവർക്ക് മുന്നോട്ട് പോകാനായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷേ ദൈവത്തിന്റെ ആ ഒരു എന്താ പറയാ വിധിയും എല്ലാം കൊണ്ട് തന്നെ ആ ഒരു ചെറുക്കൻ അപകടത്തിൽപ്പെട്ടു, മരിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രുതിക്ക് വീണ്ടും ആരുമില്ലാത്തൊരവസ്ഥയായി. അപ്പൊ ഇത് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര രീതിയിലുള്ള വാർത്തയൊക്കെ ആയിരുന്നു. അപ്പൊ ഇത് കണ്ട നമ്മുടെ ബോച്ചെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ബോച്ചെ എന്ന് പറയുന്നത്. അപ്പൊ ബോച്ചെ ഈ ഒരു വാർത്ത കാണുകയും ഈ ഒരു സംഭവം എല്ലാം കാണുകയും ജെൻസൺ ആ പറഞ്ഞ വാക്കുകൾ, അതായത് ഏറ്റവും ബോച്ചയ്ക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നിയത് ജെൻസൺ പറഞ്ഞ ആ ഒരു വാക്കുകളാണ്. അതായത് ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെല്ലാം ബാക്കിയായാണ് നമ്മുടെ ജെൻസൺ യാത്രയായത്. അപ്പോൾ എന്തായാലും ശ്രുതിക്കും ആ ഒരു ആക്സിഡന്റിൽ നല്ല രീതിയിലുള്ള പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കാലിലും ഓപ്പറേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ശ്രുതി ഇപ്പോഴും ഒരു ഹോസ്പിറ്റലിലാണ്. അങ്ങനെ നമ്മുടെ ബോച്ചെ ശ്രുതിയെ കാണാനായിട്ട് ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, ശ്രുതിയെ സമാധാനിപ്പിക്കുന്നു, ശ്രുതി അടുത്ത് പറയുന്നു, ശ്രുതിക്ക് നഷ്ടപ്പെട്ടു പോയ കുടുംബത്തെ ഒന്നും എനിക്ക് തിരിച്ചു തരാൻ കഴിയില്ല, പക്ഷെ ജെൻസന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായ ഒരു സ്വന്തമായിട്ടൊരു വീട് അത് വെച്ചുതരാൻ എന്നെ കൊണ്ട് കഴിയും. അതോടൊപ്പം തന്നെ ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുമെന്ന് ബോച്ചെ പറയുകയാണ്. കാര്യം ശരിയാണ്, പുള്ളിക്കാരൻ പല രീതിയിലുള്ള വിവാദങ്ങൾ പെട്ടിട്ടുള്ള ഒരാളാണ്. അതോടൊപ്പം തന്നെ പല രീതിയിൽ ഇപ്പൊ കുറച്ച് ആയിട്ട് പുള്ളിയെ കുറിച്ച് പല രീതിയിലുള്ള വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. ഹണി റോസിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇനാഗ്രേഷൻ അന്ന എന്ന് പറയുന്ന ആ ഒരു നടി വന്നപ്പോഴും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്തും ആയിക്കോട്ടെ, പക്ഷെ ഈ ഒരു അവസരത്തില് പുള്ളി ചെയ്തത് ഏറ്റവും വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ആൾക്കാർ, സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നാട് തന്നെയാണ് നമ്മുടെ കേരളം. സിനിമാ മേഖലയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നും തോന്നാത്ത ഒരു കാര്യമാണ് നമ്മുടെ ബോച്ചെ ഇപ്പോ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. ശ്രുതിയെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കാണുന്നു, ശ്രുതിയെ സമാധാനിപ്പിക്കുന്നു. അപ്പൊ ശ്രുതിയുടെ അവസ്ഥ നമുക്കറിയാം, ഇപ്പൊ വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം ആ കുട്ടിയുടെ മാനസിക നില വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. ഒരു മാസം മുന്നെയാണ് അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാവരും നഷ്ടപ്പെട്ടത്. പിന്നെ ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ജെൻസനായിരുന്നു. ആ ഒരു ജെൻസനും നഷ്ടപ്പെട്ട ആ ഒരു അവസ്ഥ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം സങ്കടകരമാണ്. ഇപ്പൊ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അപ്പൊ ആ ഒരു കുട്ടി അത് അനുഭവിക്കുന്ന ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? എന്നിട്ട് ബോച്ചെ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ആ കുട്ടിയെ കണ്ടു, സംസാരിച്ചു, സമാധാനിപ്പിച്ചു. അതോടൊപ്പം തന്നെ ജെൻസന്റെ ഫാദറും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും വളരെ എന്താ പറയാ ഭയങ്കരമായിട്ട് കെയർ ചെയ്താണ് ശ്രുതിയെ നോക്കുന്നത്. ഇനിയിപ്പോ ആ കുട്ടിക്ക് ഉള്ളതെന്ന് പറയാൻ ജെൻസന്റെ വീട്ടുകാർ മാത്രമാണുള്ളത്. അപ്പൊ എന്തായാലും ബോച്ചെ ആ ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രവൃത്തി ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ആ ഒരു കുട്ടിക്ക് ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത് അത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ബോച്ചയുടെ ബാക്കി ഒരുപാട് പുള്ളിക്ക് ഒരുപാട് മോശവശങ്ങളുണ്ട്, അതായിക്കോട്ടെ. പക്ഷെ ഇപ്പൊ ഈ പുള്ളി ഈ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ഒരു നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം ഇത്രയും കേരളത്തിൽ ഇത്രയും സെലിബ്രിറ്റീസും ഒക്കെയുള്ള നമ്മുടെ കേരളത്തിൽ ആരും ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നോട്ടേക്ക് വന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പൊ ശ്രുതിയെ ചെന്ന് കണ്ട് ഇങ്ങനെ ഒരു വാക്ക് ശ്രുതിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. നല്ല കാര്യം തന്നെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. എന്തായാലും ശ്രുതി ജെൻസന്റെ ആഗ്രഹം പോലെ തന്നെ ശ്രുതിക്ക് സ്വന്തമായിട്ടൊരു വീട് എത്രയും പെട്ടെന്ന് തന്നെ ബോച്ചെ അത് വെച്ച് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്കും പ്രാർത്ഥിക്കാം, ആ ഒരു ശ്രുതിക്ക് എല്ലാം സഹിക്കാനും എല്ലാത്തിനുള്ള സഹനശക്തി ദൈവം കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ആ ഒരു കുടുംബത്തിനും ജെൻസന്റെ കുടുംബത്തിനും ഇതെല്ലാം സഹിക്കാനുള്ള ഒരു സഹനശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പൊ ബോച്ചയുടെ ഈ ഒരു ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.